പൂച്ചാക്കൽ പോലീസിന്റെ ഓണാഘോഷം വൈറലായി. SHO ഉൾപ്പെടെ 40-ഓളം പോലീസ് ഉദ്യോഗസ്ഥർ അണിനിരന്ന റീൽ മണിക്കൂറുകൾക്കുള്ളിൽ കണ്ടത് ലക്ഷക്കണക്കിന് ആളുകൾ.
വെട്ടിക്കേറും വീറുള്ളവൻ, ചുറ്റിപ്പാറും തീയായവൻ വെട്ടിക്കേ.
വൈറലായി പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിലെ ഓണാഘോഷ റീൽ. 12 മണിക്കൂറിനിടെ കണ്ടത് 13 ലക്ഷത്തിൽ പരം പേർ. ചൊവ്വാഴ്ചയായിരുന്നു സ്റ്റേഷനിലെ ഓണാഘോഷം. SHO PS Subramanian ഉൾപ്പെടെ 40-ഓളം പോലീസ് ഉദ്യോഗസ്ഥരാണ് റീലിൽ പങ്കെടുത്തത്. കയ്യിൽ ഓണക്കോടിയുമായി വാഹനത്തിലെത്തുന്ന SHOയെ പോലീസുകാർ സ്വീകരിക്കുന്നു. SHO നൽകുന്ന ഓണക്കോടി ഉടുത്ത മുണ്ട് മടക്കി കുത്തി കൈകൾ ഉയർത്തി ആഹ്ലാദം പങ്കിടുന്ന രംഗമാണ് പാട്ടിന്റെ പശ്ചാത്തലത്തിലുള്ള സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള റീൽ. SI R ബിജുമോനും civil police officer Jubin C മാത്യുവും ചേർന്നാണ് റീൽ തയ്യാറാക്കിയത്. ജുബിൻ സി മാത്യുവിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലാണ് ആദ്യം റീലിട്ടത്. ആഘോഷത്തിൽ ചേർത്തല ASP Harish Jain മുഖ്യാതിഥിയായി.